ഹായ്, നമസ്കാരം. 546-മത്തെ വീഡിയോ, 546 വീണ്ടും വീഡിയോ. 545 വരെ സെയിലായി, ഇനി 46. ഒരു മോപ്പ്, സ്റ്റീൽ വരുന്ന ഒരു മോപ്പ്. ഒരു 5 ലിറ്റർ കുക്കർ, 5 ലിറ്റർ, നല്ല വെയിറ്റുള്ള കുക്കറാണിത്. നിർലാപ്പിൻ്റെ നല്ല വെയിറ്റ് ഉണ്ട്. സാധാരണ കുക്കറിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഷേപ്പും വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്കൊക്കെ വരുന്നത് വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ടുള്ള ലോക്കാണ് ഇതിന് വരുന്നത്. അപ്പോൾ പിന്നെ ഒരു സ്റ്റീലിൻ്റെ, ഒരു 3 ലിറ്റർ പിജിയോൻ്റെ ഒരു സ്റ്റീലിൻ്റെ കുക്കർ. സ്റ്റീൽ കുക്കർ ഒരു 3 ലിറ്റർ. പിന്നെ കുക്ക് വെയർ സെറ്റ്, ഒരു രണ്ടെണ്ണം ലിഡുള്ള ടൈപ്പ് പിജിയോൻ്റെ. നല്ല ഭംഗിയുണ്ട്. ലിഡുള്ളത് രണ്ടെണ്ണം, ഡിസൈൻ വരുന്ന മോഡൽ രണ്ട് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം വലിയത് ബ്ലാക്ക്, ഒരെണ്ണം ഗ്രീന്, പിന്നെ ഒരെണ്ണം റെഡ്, അങ്ങനെ മൂന്ന് പീസ്. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ് സ്റ്റീലിൻ്റെ ബ്ലാക്ക് കളർ ലിഡുള്ള മോഡൽ സ്റ്റീലിൻ്റെ ഒരെണ്ണം. പിന്നെ ഒരു കുക്ക് വെയറും കൂടെ ഒരെണ്ണം. പിന്നെ വരുന്നത് ഒരു കെറ്റില്, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ പിജിയോൺ. പിന്നെ ഒരു കാസറോള്, ഉള്ളിൽ സ്റ്റീൽ വരുന്ന ഒരു കാസറോള് മിൽട്ടൺ. അപ്പോൾ ഇത്ര ഐറ്റംസ്, അതായത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13 ഐറ്റംസ്. 13 ഐറ്റംസും കൂടെ ഓഫർ പ്രൈസ് 3500 രൂപ. Okay, thank you.